എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗാർലിക് ബ്രെഡിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു ബ്രെഡ് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ബ്രെഡിൽ വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓവനിലും അല്ലാതെയും ഇത് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അധികം താമസിയാതെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഗാർലിക് ബ്രെഡിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ 7 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് മിൻസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലൊരു പ്രസ്സർ എടുക്കാം. ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നൈഫ് വെച്ചിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് മല്ലിയില അല്ലെങ്കിൽ പാഴ്സ്ലി ലീവ്സ് ആണ്. അത് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് ഇത്. ഇനി വേണ്ടത് ബട്ടറാണ്. 75 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഈ ബട്ടറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി 1 ടേബിൾ സ്പൂണോളം ഉണ്ട്, അത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ബട്ടർ എന്ന് പറയുന്നത് ഉപ്പില്ലാത്ത ബട്ടറാണ്. ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പുള്ള ബട്ടറാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ബട്ടർ എന്ന് പറയുന്നത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഇനി ഇതിലേക്ക് വേണ്ട ബ്രെഡ് നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. നിങ്ങൾ ബണ്ണാണ് എടുക്കുന്നതെങ്കിൽ അതും ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. അല്ല ഇനി സാധാ ബ്രെഡാണെങ്കിൽ സ്ലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഇതുപോലെ ഒരു ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിനി സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ എല്ലാം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബട്ടറും ഗാർലിക്കും കൂടിയുള്ള മിക്സ്ചർ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരു നൈഫ് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിലും ആവശ്യത്തിന് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് രണ്ട് രീതിയിലാണ് ഇത് ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് ഓവനിലും മറ്റേത് ഫ്രൈയിങ് പാനിലുമാണ്. അപ്പോൾ ആദ്യം ഓവനിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ ഒരു ട്രെയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഓവൻ 220 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാനും വെച്ചിട്ടുണ്ട്. ഇനി ഓവനിൽ വെക്കുന്ന ബ്രെഡിൽ ഞാൻ കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മോസറല്ല അല്ലെങ്കിൽ പിസ്സ ചീസാണ്. ഇത് ഗ്രേറ്റ് ചെയ്തത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി കിടക്കുന്ന പ്രീ ഹീറ്റഡ് ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു 8 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്യുക. 220 ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് കോയിൽസും ഓണാക്കിയിട്ട് വേണം ഇത് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈയിങ് പാനിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമ്മൾ ഈ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്.
ഇതിൽ നമ്മൾ എക്സ്ട്രാ എണ്ണയൊന്നും പാനിൽ തടവി കൊടുത്തിട്ടില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡ് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചീസ് വെക്കാവുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് സമയം മതി പാനിൽ ചെയ്തെടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള garlic bread നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീണ്ടും അടച്ചു വെച്ചിട്ടത് വേവിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ garlic bread പാനിൽ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള ഒരു ബ്രെഡാണ്. അതേസമയം തന്നെ നമ്മുടെ ഓവനിൽ വെച്ചതും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡാണിത്. ഇത് നിങ്ങൾക്ക് വെറുതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള ബ്രെഡിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം.